ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഒരാൾക്ക് ഒരു അടാറ് സർപ്രൈസ് കൊടുക്കാൻ എത്തിയിരിക്കുകയാണ്. ഗ്രാസിലുള്ള എൻ്റെ ചുരുക്കം ചില നല്ല കൂട്ടുകാരികളിൽ ഒരാളായ ദേവിയുടെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഒരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ എത്തിയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. ദേവിക്ക് ഇതേപ്പറ്റി വലിയ ധാരണയില്ല. പക്ഷേ ഷിഫിനോട് നമ്മളൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെ വരും എന്ന്. മുമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൂടായിരുന്ന ഞങ്ങൾ ഇപ്പോൾ വല്ലപ്പോഴും ഇതുപോലുള്ള സർപ്രൈസുകൾ കൊടുക്കാനൊക്കെയായി കൂടുന്നത്. എല്ലാവരും അവരവരുടേതായ കാര്യങ്ങളിൽ ബിസിയാണ്, സമയമില്ല. ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ദേവിയുടെ ആ മുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ വരുന്നതിനെ പറ്റി അവൾക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്ന്. സർപ്രൈസ് ഏറ്റതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഇനി ബർത്ത്ഡേക്കാരിക്ക് ഒരു വിഷമം വേണ്ടാന്ന് വെച്ചിട്ട് ചെറിയ തോതിലൊന്ന് ഒരുങ്ങി വരാൻ പറഞ്ഞ് അവളെ ഞങ്ങൾ വിട്ടു. വർക്കിംഗ് ഡേ ആയിട്ടും വീടൊക്കെ നല്ല സൂപ്പർ നീറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെയും ബർത്ത്ഡേ ഇതുപോലെ ചെറിയ ചെറിയ സർപ്രൈസുകൾ കൊടുത്ത് ഞങ്ങൾ ആഘോഷിക്കാറുണ്ട് കേട്ടോ. നമ്മളുടെ ഏറ്റവും നല്ല ദിവസമാണല്ലോ ബർത്ത്ഡേ. ആ ദിവസം എല്ലാവർക്കും സ്പെഷ്യൽ ആയിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ഇടയിലുള്ള ഒരാളുടെ സ്പെഷ്യൽ ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണ്ടേ? ചെറിയൊരു വെയിറ്റിങ്ങിനൊടുവിൽ കുറച്ച് ടച്ചപ്പൊക്കെ കഴിഞ്ഞ് ദേവി ഇങ്ങെത്തി. ഒറിജിനൽ ഞെട്ടുന്ന എക്സ്പ്രഷൻ എനിക്ക് ക്യാമറയിൽ പതിക്കാൻ പറ്റിയതുകൊണ്ട് തന്നെ വലിയ ടച്ചപ്പിന്റെ ആവശ്യം വേണ്ടി വന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് അലങ്കോല പണികൾക്ക് ശേഷം ദേ കേക്ക് കട്ട് ചെയ്യാൻ റെഡിയാക്കി. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് രണ്ട് ഫ്ലേവറിലുള്ള കേക്കാണ് കേട്ടോ വാങ്ങിയത്. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്ന് ബ്രൗണി ചീസ് കേക്കും മറ്റൊന്ന് മാംഗോ ഫ്ലേവറുള്ള കേക്കുമായിരുന്നു. അപ്പോഴാണ് ബർത്ത്ഡേ കുട്ടിക്ക് ഒരു ആഗ്രഹം, ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ റീൽ എടുക്കണം എന്ന്. കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ സ്റ്റീഫൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അതങ്ങ് സാധിച്ചു കൊടുത്തു. കുറച്ചധികം ടേക്കുകൾക്ക് ശേഷം അവളുടെ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു സ്റ്റൈലും റീലും കിട്ടി. അങ്ങനെ ബർത്ത്ഡേ ഗേൾ happy. അടുത്തതായിട്ട് മെയിൻ പരിപാടികളിലേക്ക് കടക്കുകയാണ്, കേക്ക് മുറിക്കൽ. ഈ ഒരു സമയത്താണ് എൻ്റെ അദ്ദുക്കുട്ടൻ കുറച്ച് വലുതായി എന്നെനിക്ക് മനസ്സിലാവുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരുടെ ബർത്ത്ഡേ വന്നാലും അവനും കൂടെയും കൈ പിടിച്ച് ഇതുപോലെ കേക്ക് മുറിക്കണം. കുഞ്ഞായ അവൻ്റെ കുറച്ച് ചെറിയ ആഗ്രഹങ്ങൾ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അവനിൽ കണ്ടൊരു മാറ്റം, അവന് കേക്ക് മുറിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അതിനുവേണ്ടി കിടന്ന് വാശി പിടിക്കുകയോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്തില്ല. ഗുഡ് ബോയ് ആയിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞ് പെരുമാറാൻ തുടങ്ങി അവൻ. അങ്ങനെ ഒരു വയസ്സും കൂടെയും കൂടി പോകുന്ന സന്തോഷത്തിൽ കാൻഡിലൊക്കെ ഊതിക്കെടുത്തി ദേവി കേക്ക് കട്ട് ചെയ്തു. ഓരോ ബർത്ത്ഡേ മറ്റു ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തിരി സ്പെഷ്യലായിട്ട് ആഘോഷിക്കണം എന്ന് താല്പര്യമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഒരു കഷ്ണം കേക്ക് വാങ്ങിച്ച് അതിൻ്റെ മുകളിൽ ഒരു കാൻഡിൽ വെച്ച് അതൊന്ന് ഊതിക്കെടുത്തി ഒരു ഹാപ്പി ബർത്ത്ഡേ പാടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, എന്തോ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന നല്ലൊരു കാര്യം. ഇത് കണ്ടു പഠിക്കുന്ന നമ്മുടെ മക്കൾ നാളെ അവരുടെ ബർത്ത്ഡേയും നല്ല സ്പെഷ്യലായി ആഘോഷിക്കട്ടെ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചതിന് ശേഷം നേരെ ഡിന്നറിലേക്ക്. അപ്പോൾ അവിടുന്ന് തന്നെ ഡിന്നർ കഴിച്ചിട്ട് പോകാം എന്നുള്ള നിർബന്ധത്തിൻ്റെ പുറത്ത് ഞങ്ങൾ അവിടുന്ന് ഡിന്നർ കഴിക്കാനിരുന്നു കേട്ടോ. ദോശയും സാമ്പാറുമായിരുന്നു സ്പെഷ്യൽ. കൂടെ നല്ല എരിവുള്ള ചമ്മന്തി അരച്ചു. നല്ല കുറുകുറാ കുറുകിയ സാമ്പാറും നെയ്യൊക്കെ ആവോളം ഒഴിച്ച് നല്ല മുരിഞ്ഞ ദോശയും. നാട്ടിലുള്ള പോലെയല്ല, ഇവിടെ നാടൻ ഫുഡ് എപ്പോൾ കിട്ടിയാലും അത് സ്വർഗ്ഗമാണ്. ഇവിടെ ഗ്രാസിൽ അങ്ങനെ മലയാളി റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ദോശ തിന്നാൻ തോന്നിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ടുണ്ടാക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ദോശയും സാമ്പാറും നല്ല എരിവുള്ള ചട്നിയും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. കുട്ടികൾക്കൊക്കെ ഉറക്കം വന്ന് തുടങ്ങി. ദേവിയുടെ ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റിയ സന്തോഷത്തിൽ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് മറ്റൊരിക്കൽ കൂടാം എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.